കഴിഞ്ഞ തവണ മൂവായിരത്തോളം വോട്ടുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഈ മണ്ഡലത്തിൽ നിന്ന്. ഈ വർഷം എത്രത്തോളം വോട്ട് നമുക്ക് പ്രതീക്ഷിക്കാം?
ഈ വർഷം എസ് ഡി പി മത്സരിക്കുന്നത് വിജയിക്കാനാണ്. വിജയിക്കാൻ സാധ്യതയുള്ള ഒരു സാഹചര്യം ഈ മണ്ഡലത്തിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ ജനങ്ങൾ ഭരണകൂടത്തിൻ്റെ അനീതി കാരണം സുരക്ഷിതമല്ലാതെ ജീവിക്കുന്ന സാഹചര്യമുണ്ട്. നേരത്തെ തന്നെ അതുണ്ടായിരുന്നു. പക്ഷെ അവരുടെയൊക്കെ പ്രതീക്ഷകൾ L D F U D F മാറി മാറി വന്നപ്പോൾ അവരിൽ അവർക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഈ രണ്ടും ഭരിച്ചിട്ട് മൂന്നര പതിറ്റാണ്ട് കാലം ഇവിടെ യു ഡി എഫ് ഭരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഒമ്പത് വർഷക്കാലം എൽ ഡി എഫും ഭരിച്ചിട്ടുണ്ട്. ഇത് വളരെ കൃത്യമായിട്ട് അനുഭവിച്ചവരാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ. അവർക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്, ഇവർക്കത് സാധ്യമല്ല എന്ന്. അതുകൊണ്ട് എസ് ഡി പി ഐയെ വിജയിപ്പിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്.
നമ്മൾ നിലമ്പൂർ മണ്ഡലത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പം വല്ലാതെ രാഷ്ട്രീയ നാടകങ്ങൾ കാണുന്നുണ്ട്. പി വി അൻവർ മത്സരിക്കില്ല എന്ന് പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ രാത്രി പോയിട്ട് പി വി അൻവറിനെ കാണുന്നു, അതിനുശേഷം ഇപ്പം മത്സരിക്കും എന്ന് പറയുന്നു. ഇതിനൊക്കെ എങ്ങനെയാണ് നോക്കിക്കാൻ? ബി ജെ പി സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു, പിന്നെ ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കുന്നു. ഈ ഒരു നാടകങ്ങളൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് വളരെ സ്വാഭാവികമാണ്. ഒരു ബൈ ഇലക്ഷനിൽ ഇങ്ങനെ ഉണ്ടാകും. ഇതുപോലെയുള്ള രാഷ്ട്രീയ കലുഷിതമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതുപോലെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അതൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടെ ഉണ്ടായത് പി വി അൻവർ രാജിവെച്ചപ്പോൾ ഒഴിഞ്ഞപ്പോഴാണ് ഈ ഈ ഈ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ടായത്. യഥാർത്ഥത്തിൽ ഈ പി വി അൻവർ രാജിവെച്ച് പോരാനുള്ള കാരണവും ഇത് തന്നെയാണ്. അദ്ദേഹത്തിന് പിണറായിസം അല്ലെങ്കിൽ ഈ ഇടതുപക്ഷത്തിൻ്റെ ആർ എസ് എസ് സ്വാധീനം കൃത്യമായിട്ട് പറഞ്ഞതാണത്. അൻവർ ഇറങ്ങിപ്പോരുന്ന സമയത്ത് കൃത്യമായി പറഞ്ഞതും അതിൻ്റെ പേരിൽ തന്നെയാണ് അദ്ദേഹത്തിന് ഇറങ്ങിപ്പോരേണ്ടിയും വന്നത്. ആ ബന്ധം ഇന്നും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ R mister P V Anvar രംഗ പിന്നെ പുറത്തേക്ക് വന്നതിന് ശേഷം അദ്ദേഹം കുറേ കാര്യങ്ങൾ തുറന്നു പറയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഇവിടെ കൃത്യമായ രീതിയിലുള്ള ഒരു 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 നെക്സസ് വളർന്നു വരുന്നുണ്ട്. ആ നെക്സസിൽ ആരൊക്കെയുണ്ട്? യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും എല്ലാ കക്ഷികളും ഉണ്ട്, പോലീസും ഉണ്ട്, ഇടതുപക്ഷവും ഉണ്ട്, ആർ എസ് എസും ഉണ്ട്, പോലീസും ഉണ്ട്. എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു നെക്സസ് ആണ് ഇവിടെ നിലനിൽക്കുന്നത് എന്ന് അദ്ദേഹം പിന്നീട് ഇറങ്ങിയതിന് ശേഷമാണത് ജനങ്ങളോട് തുറന്നു പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ശ്രമം യു ഡി എഫിൽ കയറിക്കൂടാനായി. അപ്പോൾ അദ്ദേഹത്തിന് അത് പറയാൻ കഴിയാതെ വന്നു, പറയാതിരിക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ആ അവസ്ഥ വന്നു. യു ഡി എഫിന് അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു, അദ്ദേഹം വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ കാര്യങ്ങൾ ഇന്ന് തുടങ്ങിയതല്ല S D P I. S D P I എന്നുണ്ടായോ, എന്തിൻ്റെ പേരിലുണ്ടായോ? ഇതുപോലെയുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ടായപ്പോഴാണ് എസ് ഡി പി ഐ ഉണ്ടായത്. എസ് ഡി പി ഐ എന്നോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അത് തന്നെയാണ്. അതുകൊണ്ട് അൻവർ പറയുന്നതിന് മുമ്പേ പറഞ്ഞ ഈ സംവിധാനത്തെ അല്ലെങ്കിൽ ഈ പാർട്ടിയെ അൻവറും അൻവറിൻ്റെ ബന്ധപ്പെട്ട ആളുകളും സഹായിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
മറ്റ് മത്സരാർത്ഥികളൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്? ആര്യാടൻ ഷൗക്കത്ത്, അതുപോലെ തന്നെ സ്വരാജിനൊക്കെ എങ്ങനെ നോക്കിക്കാണും?
ഇവരൊക്കെ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ പരീക്ഷിച്ച് പോയതാണ്. എൽ ഡി എഫ് ഇവിടെ ഭരിച്ചതാണ്, യു ഡി എഫ് ഭരിച്ചതാണ്, ജനങ്ങൾ അനുഭവിച്ചതാണ്. ഒരിക്കലും ഈ രാഷ്ട്രീയമറിയുന്ന അല്ലെങ്കിൽ ഇവിടെ തിക്തമായ അനുഭവങ്ങളുണ്ടായ വോട്ടർമാർ അവരെ ഒരു സഹകരിക്കുന്ന ഒരു സാഹചര്യമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ശക്തമായ മുന്നണിയാണല്ലോ congress ഉം എൽ ഡി എഫ് ഒക്കെ.
യെസ്,
ഇതിലേക്ക് എസ് ഡി പി I വെക്കുന്ന ഒരു ഐഡിയോളജി എന്താണ്?
തീർച്ചയായിട്ടും ഇത് തന്നെയാണ്. ജനങ്ങൾക്ക് ജനാധിപത്യത്തെ ഇവിടെ സംവിധാനം, ജനാധിപത്യത്തെ ഇവിടെ സംരക്ഷിക്കണം, ജനങ്ങൾക്ക് നീതി ലഭ്യമാകണം. ഇവിടെ മതേതരത്വവും ജനാധിപത്യവും എല്ലാ നിലക്കും ഇന്ത്യയിൽ സജീവമാകുന്നതിന്റെ ഭാഗമായി അത് എല്ലാ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടാകണം. അതിനെ നശിപ്പിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുകയാണ് സ്വാർത്ഥ താല്പര്യക്കാരായ ഈ പക്ഷങ്ങൾ എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രണ്ട് പക്ഷവും ഏ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഏ, ഈ പിന്നെ ഏ, ജനങ്ങളെ സംരക്ഷിക്കാൻ പര്യാപ്തമല്ല. അതുകൊണ്ട് ഇവിടെ മതേതരത്വം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ പുതിയ ഒരു മാറ്റം, ഒരു രാഷ്ട്രീയ മാറ്റം ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട്. അതിന് എസ് ഡി പി ഐ നേതൃത്വം നൽകും എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഈ വി എസ് ജോയും ആര്യാടൻ ഷൗക്കത്തൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ യു ഡി എഫിൽ, ആരെ സ്ഥാനാർത്ഥിയാക്കുന്നുള്ളത്. അപ്പൊ യു ഡി എഫിന് വോട്ട് ഭിന്നിച്ച്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ ഒരു വോട്ട് ബാങ്ക് ഒക്കെ ഭിന്നിച്ച് എസ് ഡി പി ഐക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
ഒരുപാട് എസ് ഡി പി ഐക്ക് ഭിന്നിച്ചത് കൊണ്ടതല്ല, കാര്യങ്ങൾ സത്യം മനസ്സിലാക്കിയിട്ട് സത്യം മനസ്സിലാക്കിയിട്ട് ഇവിടെ ജനസംരക്ഷണത്തിന്, ജനാധിപത്യം സംരക്ഷിക്കുന്നതിന്, ജനങ്ങൾക്ക് നീതി ലഭ്യമാകുന്നതിന് ഈ സംവിധാനമാണ് വേണ്ടത് എന്ന് നിഷ്പക്ഷരായ ജനങ്ങൾ, നിഷ്കളങ്കരായ ജനങ്ങൾ മനസ്സിലാക്കുകയും അതിൽ ലീഗുകാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, സി പി എമ്മുകാരുണ്ടാവും, അവരെല്ലാവരും വോട്ട് ചെയ്യും എന്നാണ്.